ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇൻഡസ്ട്രിയൽ മെഷീനിലൊക്കെ യൂസ് ചെയ്യുന്ന കുറച്ച് ഫൂട്ടുകളെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ റീൽസിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ട് ഈ ഫൂട്ടുകളൊക്കെ എവിടുന്നാണ് വാങ്ങിയത്, എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ. ഈ ഫൂട്ടുകൾ കണ്ടിട്ടുണ്ടാവില്ലേ, നമുക്ക് മൂന്ന് ഫൂട്ട് ഇതിൽ ഒന്നിച്ചിടാം, എന്നിട്ട് അതിങ്ങനെ ടിക് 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 എന്നാക്കിയിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി യൂസ് ചെയ്യും. അതുപോലെ ത്രീ ഇൻ വൺ ഫൂട്ട്, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഫൂട്ടുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം, അത് എവിടുന്നാണ് വാങ്ങിയത്, എത്രയാണ് കോസ്റ്റ്. ഇപ്പോൾ ഇത് ത്രീ ഇൻ വൺ ഫൂട്ടാണ് കേട്ടോ. നമുക്ക് മൂന്ന് ഫൂട്ട് ഈ ഒരു ഫൂട്ടിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഫൂട്ടാണ് കേട്ടോ ഇത്. അതുപോലെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരുപാട് cutting and stitching videos already ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യാം. ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഫൂട്ടിനെ കുറിച്ച് നമുക്ക് പറയാം. ഇപ്പോൾ ഈ ഒരു ഫൂട്ട് പൈപ്പിംഗ് ഫൂട്ടാണ്. രണ്ട് തരത്തിലുള്ള ഫൂട്ടുണ്ട് കേട്ടോ, റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ്. നമ്മൾ പൈപ്പിംഗ് ഫൂട്ടാണെങ്കിലും നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും യൂസ് ചെയ്യൽ സിപ്പൊക്കെ, ഇൻവിസിബിൾ സിപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണ് ഈ ഒരു ഫൂട്ട് യൂസ് ചെയ്യൽ. എൻ്റെ കയ്യിൽ ഇത് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലേക്കുള്ളത് രണ്ടെണ്ണം ഉണ്ട്. നമ്മൾ മെഷീൻ രണ്ട് Jack മെഷീൻ ഉണ്ട്, അപ്പം അതിലേക്ക് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് പിന്നെ ഒരു പൈപ്പിംഗ് ഫൂട്ടിന് തന്നെ വേറൊരു ടൈപ്പിൽ വരുന്നതും കൂടി ഉണ്ട് കേട്ടോ. പൈപ്പിംഗ് ഫൂട്ടാണെങ്കിലും ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരും സിബൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഹെമ്മ ഫൂട്ടാണ്, നമ്മൾ സൈഡൊക്കെ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അത് ഡിഫറെൻറ്റ് സൈസിൽ വരുന്നുണ്ട് കേട്ടോ, വൺ ബൈ എയ്റ്റും വൺ ബൈ സിക്സ്. ഇതിൻ്റെയൊക്കെ നമ്പേഴ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് ഫൂട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഫൂട്ട് അതിനനുസരിച്ച് നമ്പേഴ്സ് നോക്കിയാൽ നിങ്ങൾക്ക് വേഗം വാങ്ങാൻ പറ്റും. ഓൺലൈനിലായാലും ലോക്കൽ മാർക്കറ്റിലായാലും വാങ്ങാൻ പറ്റും. ഈ ഒരു ഫുട്ട് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഡെനിം ഫാബ്രിക്, അതുപോലെ ജെൻസിൻ്റെ ഡ്രസ്സിലൊക്കെ കണ്ടിട്ടില്ലേ, കൂട്ടി സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തേക്ക് ഒരു പ്രത്യേകതരം സ്റ്റിച്ചില്ലേ, മടക്കി സ്റ്റിച്ച്, ആ ഒരു സ്റ്റിച്ചൊക്കെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫുട്ടാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മൾ ഈ ഒരു സ്ക്രൂ വരുന്ന, സാധാരണ ഇതിൽ തന്നെ സ്ക്രൂ വരുന്നത്, അത് നമ്മൾ ഫ്രില്ലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പക്ഷേ ഇതെന്താ വെച്ചാൽ നെറ്റ് ഫാബ്രിക്കൊക്കെ ഫ്രില്ല് ചെയ്യുന്ന സമയത്ത് നെറ്റ് നെറ്റ് ഫാബ്രിക് ഇങ്ങനെ കീറി വരുന്നുണ്ട്. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഈ ഒരു ഫുട്ടാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ഞാൻ നമ്മൾ ഗ്യാതറിങ് ഫുട്ട്. ഈ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ, പീസ് ഫിഫ്റ്റി എന്ന് പറയുന്ന നമ്പർ. ഇത് നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു ഫുട്ടാണിത്. നമ്മൾ നെറ്റ് ഫാബ്രിക് മാത്രമല്ല, ജോർജറ്റ് ആയാലും ഷിഫോണൊക്കെ ആയാലും നല്ല സൂപ്പറായിട്ട് നമുക്ക് പ്ലീറ്റ്, നല്ല സ്മോൾ ചെറിയ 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 പ്ലീറ്റ്സൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടുന്നൊരു ഫൂട്ടാണ്. എനിക്ക് ഫേവറേറ്റ് ആയിട്ടൊരു ഫൂട്ടാണ്. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫൂട്ട് എന്തായാലും വാങ്ങിയാൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ ഈ ഒരു ഫൂട്ട് ഇതൊക്കെ നമ്മൾ ഇലാസ്റ്റിക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് യൂസ്ഫുള്ളായിരുന്ന ഒരു സ്റ്റിച്ചാണ്. ഇത് സാറ്റിൻ ഫാബ്രിക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്രോക്കൊക്കെ കാര്യങ്ങൾ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു ഫൂട്ടൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ പൊതുവേ എന്നോട് അധികം ആൾക്കാരും ചോദിക്കുന്നത് ഈ ഒരു ഫൂട്ട് എന്തിനാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ സാറ്റിൻ ഫാബ്രിക്കൊക്കെ ആകുമ്പം നമ്മൾ ഒരു ഗ്രിപ്പ് കിട്ടാണ്ടിരിക്കാൻ ഇങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതെ നമുക്ക് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫൂട്ടുകളാണ് ഇതൊക്കെ. പിന്നെ ഇതൊക്കെ ഒരു ആഡംബരത്തിനുള്ള ഫുഡാണെന്ന് പറയാം. കാരണം ഈ ഒരു ഫുഡ് ചേഞ്ചർ കേട്ടോ, വലിയ കാര്യമൊന്നുമില്ല, ഞാൻ ഇത് അങ്ങനെ യൂസ് ചെയ്യലൊന്നുമില്ല. ഇത് ഇതിലുള്ള ഫുഡ് എന്ന് പറയുന്നത് ഇൻവിസിബിൾ സിബ് ഫുട്ടാണ്. ഇതാണ് കറക്റ്റായിട്ടുള്ള ഇൻവിസിബിൾ സിബ് ഫുട്ട്. അതിൻ്റെ നമ്പർ ഇത് നമ്മൾ മേക്കിംഗ് വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതിൻ്റെ നമ്പർ നിങ്ങൾ ശരിക്കും നോട്ട് ചെയ്ത് വെച്ചോ. നമ്മൾ മേക്കിംഗ് വീഡിയോസിലൊക്കെ ഈ ഒരു വൺ ഇയർ മുമ്പിലൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ വീഡിയോസിലൊക്കെ കാണാം. ഇത് കറക്റ്റ് നല്ല നീറ്റായിട്ട് നമുക്ക് ആ ഒരു സിബ് നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ഫിനിഷിങ് ഉണ്ടാവുകയും ചെയ്യും. എനിക്കൊന്ന് പല ആൾക്കാരും മറ്റേ പൈപ്പിംഗ് ഫുട്ടാണ് ഇൻവിസിബിൾ സിബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ഇത് കറക്റ്റ് നമുക്ക് ആ ഒരു പൊസിഷനിൽ നമുക്കിങ്ങനെ കൈ ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ വിടർത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. പിന്നുള്ളതാണ് ഈ ഒരു ത്രീ ഇൻ വൺ ഫൂട്ടർ. ഇത് ഇതിപ്പം എൻ്റെ കറൻറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫൂട്ടാണ് കേട്ടോ. ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഫൂട്ട് വെച്ചാൽ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാം, ഈ സിബ് ബോഡി പാർട്ടൊക്കെ. അപ്പോൾ പുതിയ ഫൂട്ടൊക്കെ വാങ്ങണം എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് മസ്റ്റായിട്ട് വാങ്ങാൻ പറ്റിയൊരു സാധനമാണ് ഈ ഒരു ത്രീ ഇൻ വൺ ഫൂട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഗ്യാതറിങ് ഫൂട്ട്, ഈ ഒരു ഗ്യാതറിങ് ഫൂട്ടിൻ്റെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചു നിങ്ങൾ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ പിന്നുള്ളൊരു ഫൂട്ടാണ് ഇത്. രണ്ടും തന്നെ നമുക്ക് മതിയാവും. പിന്നെ പിന്നെ എക്സ്ട്രാ വേണമെന്നില്ലവർക്ക്, ഓവർലോക്കിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക്, മിഷനൊന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു രണ്ട് ഫൂട്ടും കൂടെ ഇതിന് ഏതെങ്കിലും ഒന്ന് വാങ്ങിയാൽ തന്നെ മസ്റ്റായിട്ട് വാങ്ങാം. ഇതിനെനിക്ക് തോന്നുന്നു ഓരോന്നിനും വൺ ഫിഫ്റ്റി റുപ്പീസ് അങ്ങനെയാണ് സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. ഞാൻ ഈ സെറ്റായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആമസോണിൽ നിന്ന്. എനിക്ക് തോന്നുന്നു ടു ഇയേഴ്സ് ബിഫോർ ഞാൻ വാങ്ങിയതാണ് സെറ്റായിട്ട് ഈ ഫൂട്ടൊക്കെ. പിന്നെ ഈ പിന്നെ ഈ ഈ അക്സറീസൊക്കെ ഉണ്ടല്ലോ, ഈ ഫുഡ് ചേഞ്ചർ, അതുപോലെ ത്രീ ഇൻ വൺ ഫുഡൊക്കെ ഇപ്പം അടുത്ത് വാങ്ങിയിട്ടുണ്ടായതാണ്. റീൽസൊക്കെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. പക്ഷെ അതൊക്കെ അത്യാവശ്യമായിട്ടുള്ളതാണെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ നാല് കാര്യങ്ങൾ നമ്മൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരാൾക്കാർക്കാണെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ ത്രീ ഇൻ വൺ ഫുട്ട്, അതുപോലെ തന്നെ ഗ്യാതറിങ് ഫുട്ട്, പിന്നെ നമുക്ക് ഹാമർ ഫുട്ടും കൂടെ. ബാക്കിയെല്ലാ ഫുട്ടും നമുക്ക് അത്യാവശ്യമാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ വേണമെന്നുള്ളവർക്ക് മാത്രം വാങ്ങിയാൽ മതിയാവും. ഇത്രയും ഫുഡുകളുണ്ടെങ്കിൽ തന്നെ നമുക്ക് മാക്സിമം ആയി എല്ലാ കാര്യങ്ങളും. ഒരു നമ്മൾ ഫ്രോക്കായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് easy. Three in one foot ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പരമാവധി എല്ലാ കാര്യങ്ങളായി. ഇനി എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഗ്യാതറിങ് ഫൂട്ട്. ഗ്യാതറിങ് ഫൂട്ട് നമ്മളിപ്പം നോർമലി നമുക്ക് മെഷീന് ടെൻഷൻ ബാറൊക്കെ ടൈറ്റ് ചെയ്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു സാധനം ശരിക്കും ഞങ്ങൾക്ക് പേഴ്സണലി ഭയങ്കര വേസ്റ്റ് ആയിട്ടുള്ളൊരു ഇതാണ്. കാരണം ഞാൻ ബാക്കിയുള്ള ഫാബ്രിക്കല്ല, ഞാൻ നെറ്റ് ഫാബ്രിക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു അഞ്ചാറ് മീറ്റേഴ്സൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഫാബ്രിക്. ഞാൻ പിന്നെ നോക്കുമ്പോഴാണ് ഫാബ്രിക് ഇങ്ങനെ കീറിയിട്ടുണ്ട്. അങ്ങനെയായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള ഫാബ്രിക്കിലൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. എങ്കിലും ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് മറ്റേ ഗ്യാതറിങ് ഫൂട്ട് ഉണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എല്ലാ കാര്യങ്ങളും. പിന്നെ ഒരു കാര്യമാണ്, നമുക്ക് ഈ ഒരു ഫൂട്ടൊക്കെ ഇപ്പോൾ വാങ്ങി അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി നമുക്ക് ഫൂട്ടുകളുണ്ട്, ഇതുപോലത്തുള്ള ഫൂട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാന്നുള്ളത് കുറച്ചൊരു പണിയുള്ള കാര്യമാണല്ലേ. സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചേഞ്ച് ചെയ്യാം. അങ്ങനെയുള്ളവർക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ടൂളാണ് കേട്ടോ ഇത്, ഫുഡ് ചേഞ്ചർ എന്ന് പറയുന്ന സംഭവം. ഇത് നമുക്ക് ഒറ്റ പ്രസ്സിൽ തന്നെ നമുക്ക് ഫുഡ് വേഗം ചേഞ്ച് ചെയ്യാം. അങ്ങനെയൊക്കെ റീലൊക്കെ കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ എനിക്ക് പണി കിട്ടിയിട്ടുണ്ടായി. എന്താ വെച്ചാൽ രണ്ട് മൂന്നാഴ്ച മുമ്പേ ഞാൻ വാങ്ങിയ സാധനമാണ്. പക്ഷേ എനിക്ക് ഫിറ്റ് ചെയ്യാൻ എനിക്ക് എങ്ങനെയും പറ്റിയില്ല. അതിൽ ഒരു സ്ക്രൂ പിന്നെ ഇതുണ്ട്, സ്പ്രിങ് ഉണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ ഇടുന്ന സമയത്ത് എങ്ങനെയും പറ്റുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ബ്രദർ വന്ന സമയത്ത് ഓനെ കൊണ്ടാണ് ഇത് ഇടിച്ചത്. പക്ഷെ ഓനക്കും വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഇത് നമ്മൾ പെട്ട പോലെ ആയി. ഹസ്ബൻഡ് വന്ന സമയത്തൊന്നും എനിക്കിത് ഇടാനല്ലോ പറയാനല്ലോ ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ ബ്രദർ നമ്മൾ വൺ സൈഡ് ഇങ്ങനെയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടൊക്കെ നോക്കി. പക്ഷെ സംഭവം ഒന്നും പ്ലേസ് ശരിയായില്ല. നമ്മൾ ഇവിടുന്ന് പ്രസ് ചെയ്യുമ്പോൾ അത് അങ്ങോട്ട് തെറിക്കുന്ന സ്ക്രൂ. അങ്ങനെ കുറേ സമയം എടുത്തിട്ട് നമ്മൾ എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്തെടുത്ത്. അപ്പോൾ അതെങ്ങനെയാണ് സെറ്റാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടേ. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടോ, നമ്മൾ നല്ല പണി പെട്ടിട്ടുണ്ടായിട്ടോ. സത്യം പറഞ്ഞാൽ അത് ഒന്നാമത് അറിയാത്തത് കൊണ്ടാണ് നമുക്കത് കറക്റ്റ് എങ്ങനെയാണ് നമ്മളതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ നോക്കുമ്പോൾ വലിയ ഐഡിയ ഒന്നും നമുക്ക് കിട്ടുന്നില്ല.
അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ റീലിട്ട സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പം ഇങ്ങനെ ഫൂട്ടൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നു. പക്ഷെ അതിന് പിന്നിൽ ഇതുപോലെ നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു സംഭവം. അത് അറിവില്ലാത്തതുകൊണ്ട്, അത് നമുക്കെങ്ങനെ ശരിക്കും ഫിറ്റ് ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ടാണ് പറ്റിയത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ എനിക്കൊന്ന് ഒരു മണിക്കൂറോളം നമ്മൾ ഇതിന് വേണ്ടി കറക്റ്റായിട്ട് ആ സ്പ്രിങ് എങ്ങനെ നമുക്ക് ഇതാവുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് നമ്മളതിൻ്റെ വൺ സൈഡിലുള്ള റൈറ്റ് സൈഡിലുള്ള ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ചെറിയൊരു പീസ് ഉണ്ടായിന് എക്സ്ട്രാ റിമൂവ് ചെയ്യാൻ പറ്റുന്നത്, അത് റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഇട്ട് നോക്കി. അപ്പോൾ ആയിട്ടുണ്ട് ശരിക്കും അങ്ങനെ എല്ലാം തോന്നുന്നു. പക്ഷെ നമുക്ക് പിന്നെ ഫൂട്ടൊക്കെ ഇടാൻ പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഞാനിപ്പം മറ്റേ ത്രീ ഇൻ വൺ ഫൂട്ട് അങ്ങനെയുള്ള ഫൂട്ടുകളാണ് ഇപ്പം പേഴ്സ് കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് കൂടുതൽ. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ എനിക്ക് ഒരു റീല് ചെയ്യാൻ നിലയിൽ മാത്രം ഞാൻ വാങ്ങിയിട്ട് പിന്നെ വെറുതെ ആയില്ലേ നിലയിൽ റീല് ചെയ്യാൻ നിലയിലാണത് സെറ്റാക്കി സെറ്റാക്കാൻ വെച്ചത്. അപ്പോൾ നമ്മൾ ഇത് കുറേ പണി പെട്ടു, പിന്നെ ഞാനും ഹെൽപ്പ് ചെയ്തിട്ട് ലാസ്റ്റ് സെറ്റാക്കി എടുത്ത്.
എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ, നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോയിലായാലും റീൽസിലൊക്കെ ആയാലും കാണിക്കുള്ളൂ. നമ്മൾ ഫ്രോക്കിൻ്റെ ആയാലും മേക്കിംഗ് വീഡിയോസ് ആയാലും ഒക്കെ നമ്മളങ്ങനെ ഒരുപാട് അബദ്ധങ്ങളൊക്കെ മിസ്റ്റേക്കുകളൊക്കെ നമ്മൾ റീൽസിലും വീഡിയോസിലൊക്കെ ആകുമ്പോൾ എഡിറ്റ് ചെയ്തിട്ടിടും. അപ്പം നമ്മൾ ഇങ്ങനെ റീൽസും കാര്യങ്ങളും വീഡിയോസൊക്കെ കാണുമ്പം നമ്മൾ ജസ്റ്റ് ആ ഇതുപോലെ പ്രസ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ആവുന്നല്ലോ. പക്ഷെ ഇത് കുറച്ച് ഞാൻ പണി പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ കാണലുണ്ട് ഒരുപാട് ഫ്രോക്ക് മേക്കിംഗ് റീൽസിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ലാസ്റ്റ് ടൈം കണ്ടിട്ടുണ്ടായി. അടിച്ച് ഫ്രോക്ക് അല്ലെങ്കിൽ ആ ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ എന്ന് പറയുന്നത് കറക്റ്റായിട്ട് അവരിങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ കാണുമ്പം ആ ഒരു സംഭവമായിട്ടേ ഇല്ലാത്ത പോലെ, കാരണം പ്ലീറ്റ്സ് ആയാലും അതിൻ്റെ ഫ്രില്ലായാലും അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എല്ലാവരും ഇങ്ങനെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഭയങ്കര അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇതെന്താ ചെയ്തത് വെച്ചാൽ ഇന്ന് വൺ സൈഡിലുള്ള ഒരു സ്ക്രൂ പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് മാറ്റി സ്പ്രിങ് മാത്രം ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഫൂട്ടൊക്കെ ഇടാൻ പറ്റുന്നുണ്ടോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്തു.
അപ്പോൾ നമ്മൾ ആ ഒരു ഫൂട്ടിൽ നിന്ന് ഈ ഒരു സാധനമാണ് കേട്ടോ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനം മാറ്റിയപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങിയിട്ട് ഇടുന്നവരാണെങ്കിൽ ആദ്യം തന്നെ ഈ ഒരു സാധനം റിമൂവ് ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിന് ശേഷം ഞാൻ പിറ്റേന്ന് മോർണിംഗിൽ റീൽസ് എടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ.
പ്രസ് ചെയ്യുമ്പം തന്നെ എനിക്ക് റീൽസിൽ കാണുന്ന പോലെ നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ സ്പീഡപ്പ് ആക്കിയതാണ് കേട്ടോ.
അപ്പം എന്നാലും എനിക്കത് പിന്നെ ആ ഒരു സ്പ്രിങ് അത്ര ഞാനിങ്ങനെ
അപ്പോൾ അതുപോലെയൊന്നും എനിക്ക് കിട്ടിയില്ല. കാരണം സ്പ്രിങ് കുറച്ച് നമ്മൾ അത്ര വേഗത്തിൽ നമുക്ക് എനർജി വളരെ കുറവായിട്ടായിരിക്കും ചിലപ്പോൾ. എനിക്ക് എനിക്കങ്ങനെ അത്ര വേഗമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇത് ഇതാണ് അതിൻ്റെ ഒറിജിനൽ വീഡിയോ കേട്ടോ. മറ്റേത് ഞാൻ എഡിറ്റ് ചെയ്ത് സ്പീഡൊക്കെ കൂട്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോഴേക്കും ഇത് ഇത്ര ഈസിയാണെന്നുള്ളത്. അത്ര ഈസി ഒന്നുമല്ല. എനിക്ക് പേഴ്സണലി ഈ സാധനം അതിൽ ഇഷ്ടമായിട്ടൊന്നുമില്ല കേട്ടോ. ആ പ്രസ് ചെയ്യാനുള്ള എനർജി ഉണ്ടെങ്കിൽ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് സ്ക്രൂ പിന്നെ സാധാരണ നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ അത് മാറ്റിയാൽ മതി എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നെ ഞാനത് സത്യം പറഞ്ഞാൽ പിന്നെ യൂസ് ചെയ്തിട്ടാണ് ആ റീല് ഇട്ട് കാരണം ആ അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ നമ്മൾ സാധാരണ ത്രീ ഇൻ വൺ ഫുട്ട് അത് തന്നെയാണ് ഇപ്പം എൻ്റെ മെഷീനിലുള്ളത്. അതാകുമ്പോൾ വേഗം വേഗം ജസ്റ്റ് ആ ഒരു സ്ക്രൂ നമ്മൾ ജസ്റ്റ് മാറ്റിയിട്ട് അത് ചെയ്താൽ മതി. ഫൂട്ട് ചേഞ്ചർ ഇടുന്ന വീഡിയോ മാത്രമല്ല നിങ്ങൾ കണ്ടിട്ടില്ല, ഇനി അഴിക്കുന്ന വീഡിയോ കാണാം. അഴിക്കാൻ വളരെ എളുപ്പമായിരുന്നു കേട്ടോ. ആ സ്പ്രിങ് ഇങ്ങനെ അഴിച്ചെടുക്കുക, ആ സ്ക്രൂവും കൂടെ അഴിച്ച് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ അഴിച്ചെടുക്കുക. അപ്പോൾ ഞാനത് അന്ന് തന്നെ മോർണിംഗിൽ തന്നെ അത് അഴിച്ച് വെച്ച് ആ സ്ക്രൂ ഒക്കെ ഇട്ടിട്ട് സെറ്റാക്കി അവിടെ തന്നെ വെച്ചു. കാരണം പിന്നെ ഞാനത് യൂസ് ചെയ്തിട്ടില്ല, എനിക്ക് യൂസ് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ എന്ത് കാര്യം അങ്ങനെ തന്നെ ആയിരിക്കും. ഫസ്റ്റ് നമുക്ക് യൂസ് ചെയ്യുമ്പം അതത്ര നമുക്കത്ര കംഫർട്ടബിൾ ആയിട്ടുണ്ടാവില്ല. പിന്നെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഈസി ആവുമായിരിക്കും. പക്ഷേ പിന്നെ ഞാനത് യൂസ് ചെയ്യാത്തതെന്താ വെച്ചാൽ എനിക്ക് ത്രീ ഇൻ വൺ ഫുട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരുന്നത്. ഞാനത് അതുപോലെ തന്നെ സെറ്റാക്കി അവിടെ വെച്ചു. കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ നമുക്ക് മീൻ ഇപ്പം നോർമൽ ഫുട്ട് പിന്നെ സിബ് വെക്കാനുള്ള ഫുട്ട് ഫ്രോക്കാണല്ലോ നമ്മളിപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ഓവർലോക്ക് മെഷീനും ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടത് ഈ ഒരു ഫുട്ടാണ്. അപ്പം ജസ്റ്റ് നമ്മൾ ആ സെൻട്രലിലുള്ള സാധാരണ നോർമൽ ഇടുന്ന പോലെ ആ ഫുട്ട് ഇട്ടതിന് ശേഷം ഇതാ ഇതുപോലെ സെൻട്രലിലേക്കോ സെൻട്രലിലുള്ള ആ ഒരു സ്ക്രൂ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ നമുക്ക് സിബൊക്കെ ഇൻവിസിബിൾ സിബൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വെക്കാം. നമ്മൾ ആ ഒരു പൈപ്പിംഗ് ഫൂട്ടിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അതുപോലെ സിബൊക്കെ നന്നായി നീറ്റായിട്ട് തന്നെ വെക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രോക്കാണല്ലോ കൂടുതൽ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഫൂട്ട് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഫൂട്ടുകളൊക്കെ ഞാൻ ടു ഇയർ മുമ്പ് ആമസോണിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഫൂട്ട് ചേഞ്ചറും three in one foot insta പേജിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വേണ്ടവർ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യാം. Thank you.